ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വലിയൊരു അവസരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ വലിയൊരു ഇൻഡസ്ട്രിയൽ പാർക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ ഒരുപാട് സ്റ്റാർട്ടപ്പ് അവസരങ്ങളാണുള്ളത്. മാനുഫാക്ചർക്കും ട്രേഡിങ്ങിനും അതുപോലെ ഏഹ്, മറ്റു എല്ലാ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള ഒട്ടനവധി അവസരങ്ങളും അവസരങ്ങളും സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികളിൽ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ പെരിന്തൽമണ്ണയിൽ മറ്റൊരു പ്രോഗ്രാം അരങ്ങേറുന്നുണ്ട്. തികച്ചും സൗജന്യമായി അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ വരുന്നുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങര വരുന്നുണ്ട്, ആസാദ് മൂപ്പൻ വരുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ യൂണിക്കോൺ കമ്പനിയുടെ ഫൗണ്ടർ അനീഷ് അച്യുതനും അവിടെയുണ്ട്. കൂടെ ഈ എളിയവനുണ്ട്. ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങാം, എന്തെല്ലാം ശ്രദ്ധിക്കണം, ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എവിടെ നിന്നാണ് നമുക്ക് ലോൺ കിട്ടുന്നത്, എങ്ങനെയാണ് പണം മുടക്കേണ്ടത്, അങ്ങനെ ഒട്ടനവധി ഈ മേഖലയിലെ പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒട്ടനവധി ആളുകളാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഇതിൽ നിങ്ങൾ പങ്കെടുക്കാൻ താഴെയുള്ള ആ ലിങ്ക് പൂരിപ്പിച്ചയച്ചാൽ മാത്രം മതി. മറക്കണ്ട, ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികളിൽ ഷിഫ കൺവെൻഷൻ സെൻറ്റർ, നമുക്ക് അവിടെ വെച്ച് കണ്ടുമുട്ടാം.